നമസ്കാരം. തഹാവൂർ ഹുസൈൻ റാണ എന്ന കൊടും ഭീകരൻ, ഇയാളെ കഴിഞ്ഞ ദിവസം എൻ ഐ എ പൊക്കി. അമേരിക്കയിൽ നിന്നാണ് പൊക്കിയത്. മോദി പതിമൂന്ന് കൊല്ലം മുമ്പ് എടുത്ത ഒരു പ്രതിജ്ഞ നിറവേറ്റി. നമ്മളത് വാർത്തയായി ചെയ്തിരുന്നു. അപ്പോൾ ഈ തഹാവൂർ ഹുസൈൻ റാണയെ അറസ്റ്റ് ചെയ്യുകയും എൻ ഐ എ അറസ്റ്റ് ചെയ്തു. ഒരു കോൺഗ്രസിന്റെ നേതാവാണ് ഇയാൾക്ക് വേണ്ടി ഹാജരാകുന്ന വക്കീൽ എന്നുള്ള ചില വാർത്തകൾ കഴിഞ്ഞ ദിവസം N D T V report ചെയ്തിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പിന്നീട് പരിശോധിച്ച ശേഷം വാർത്തയായി ചെയ്യാം. എന്തൊക്കെയായാലും തഹാവൂർ ഹുസൈൻ റാണയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ കേരളത്തിൽ സി പി എമ്മിന്റെ വക ഹർത്താൽ കാണുമായിരിക്കും, എസ് ഡി പി യുടെ വക പ്രതിഷേധ പ്രകടനം കാണുമായിരിക്കും, എയർപോർട്ട് പോസ്റ്റ് ഓഫീസ് ഉപരോധം കാണുമായിരിക്കും, തേഞ്ഞിപ്പാലം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് കാണുമായിരിക്കും, പലതും കാണുമായിരിക്കും. നമുക്കറിയില്ല അവരെന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്ന്. പക്ഷേ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ അഭിനന്ദിക്കുകയാണ്, ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. ആഗോള ഭീകരവാദം തകർത്ത് തരിപ്പണമാക്കണം. ഇരുന്നൂറ് ഇരുന്നൂറോളം ഇന്ത്യൻ വംശജരുടെ, ഇന്ത്യക്കാരുടെ മരണത്തിന് ഇടയാക്കിയ മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ പിടിയിലായതിൽ ഇന്ത്യ ആദ്യം അഭിനന്ദിച്ചത് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രമാണ്. ഇസ്രായേലിന്റെ സ്ഥിതി അറിയാലോ. ഹമാസ് കയറി ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിന് പിന്നെ ശക്തിയും ബുദ്ധിയുമുള്ള ഉള്ളതുകൊണ്ട് ശക്തമായി തിരിച്ചടിക്കും. ആയുധ ശേഖരമുള്ളതുകൊണ്ട്, മറ്റു രാജ്യങ്ങളുടെ പിന്തുണയുള്ളതുകൊണ്ട് ഇസ്രായേൽ വെറുതെ ഇരിക്കില്ല, ശക്തമായി തിരിച്ചടിക്കും. ഹമാസിനെയൊന്നും ഇസ്രായേൽ വകവയ്ക്കുകയും ഒന്നുമില്ല. അപ്പോൾ ഇന്ത്യയെ അഭിനന്ദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ തഹാവൂർ ഹുസൈൻ റാണ എന്ന് പറയുന്ന കൊടും ഭീകരനെ ഇന്ത്യയിൽ എത്തിച്ച് നിയമ നടപടികൾക്ക് വിധേയരാക്കുന്നു വിധേയനാക്കുന്നു എന്ന വാർത്തയോട് ആദ്യം പ്രതികരിച്ച രാജ്യമാണ് ഇസ്രായേൽ. ഇതേ ഇസ്രായേൽ വിദേശകാര്യ വക്താവ് വക്താവിന്റെ ആ ഒരു വീഡിയോ സന്ദേശം ഇപ്പോൾ വൈറലായിരിക്കുന്നു.
We are encouraged to hear about the extradition to India of one of the perpetrators of the terrible and horrendous terrorist attacks that happened in Mumbai on the twenty-sixth of November two thousand eight, which took the lives of more than one hundred seventy innocent civilians, including Israelis. I would like to thank the government of India for its persistence in bringing the terrorists to justice.
നമുക്ക് ഭീകരവാദം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിപ്പോൾ തഹാവൂർ ഹുസൈൻ റാണയല്ല, ഏത് കൊടികെട്ടിയവൻ നടത്തിയാലും നമ്മൾ അടങ്ങിയിരിക്കില്ല. നമുക്കങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റില്ല. കാരണം ആഗോള ഭീകരവാദത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ യുണൈറ്റഡ് നേഷൻസിൽ, ഐക്യരാഷ്ട്രസഭയിലൊക്കെ സംസാരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ പ്രതിനിധികളാണ് സംസാരിക്കുന്നത്. മാത്രമല്ല, വിവിധ ഉച്ചകോടികളിൽ ഒക്കെ തന്നെ ഇന്ത്യ ഇന്ത്യയുടെ കൃത്യമായ നിലപാട്, സ്റ്റാൻഡ്, സ്ട്രാറ്റജി ഒക്കെ തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞു ഈ ഒരു ആഗോള ഭീകരവാദത്തെ ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇന്ത്യയിൽ നടന്ന ഒരു ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് നിയമ നടപടികൾക്ക് വിധേയനാക്കിയില്ലെങ്കിൽ പിന്നെ ഇന്ത്യ എന്തിനാണ് ഈ വാക്കുകളൊക്കെ നൽകുന്നത്? ഇന്ത്യ എന്തിനാണ് ഇങ്ങനെ ഉറക്കെ പ്രസംഗിക്കുന്നത്? തീർച്ചയായിട്ടും ഇസ്രായേലിന് നന്ദി. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയത്തിനും ഇസ്രായേലിലെ ജനതയ്ക്കും ഇസ്രായേൽ ഭരണകൂടത്തിനും നന്ദി അഭിനന്ദനം അറിയിച്ചതിന്. ഇനിയും ലോകരാജ്യങ്ങൾ ഇന്ത്യയെ അഭിനന്ദിക്കാനെത്തും. ഇത്തരം കൊടും ഭീകരന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് ലോകത്തിന്റെ തന്നെ, ലോക ജനതയുടെ തന്നെ ആവശ്യമാണ്. അതിൽ പ്രധാനപ്പെട്ട പങ്ക് നമ്മുടെ ഭാരതം വഹിച്ചിരിക്കും, ഇനിയും വഹിക്കും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.